Friends, welcome to Itz me Zehna's YouTube channel. അപ്പോൾ ഞങ്ങളിവിടെ kadamakudy island-ലാണ് കേട്ടോ നിൽക്കുന്നത്.
ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. മാത്രമല്ല വൈകിട്ടായത് കാരണം നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. പെരുന്നാളിനാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ കുറച്ചധികം തിരക്കൊക്കെ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു. അത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇതവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അവിടെ ഒരു വഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കാൽ വെച്ചപ്പോൾ തന്നെ ആ വഞ്ചി കുലുങ്ങായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു. പിന്നെ ഞാൻ കുഴപ്പമില്ല, ഞാനും അജയും കൂടി ഇരുന്ന്. ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ല വ്യൂ ആയിരുന്നു അവിടെ. അങ്ങനെ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഞങ്ങൾ ജിമ്മിൻ്റെ ഒരു വഴി ഉണ്ടായിരുന്നു. ആ വഴി കൂടെ പോയപ്പോൾ ഒരു ജിമ്മിൻ്റെ ഐറ്റം, കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഓരോന്നും ട്രൈ ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ ഇതാണ് കേട്ടോ ട്രൈ ചെയ്തത്. കുറേ ചേട്ടന്മാർ ഓരോന്നും ട്രൈ ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചാൻസ് അധികമായിട്ട് അങ്ങനെ കിട്ടിയില്ല. പിന്നെ അവർ ഇറങ്ങാൻ നേരത്ത് വെയിറ്റ് ചെയ്തിട്ട് ഓരോ റൈഡ്സിൽ കയറി. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു റൈഡിൽ കയറി. ഇതെല്ലാം എനിക്ക് ഇഷ്ടമായിട്ടോ. ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും കയറാൻ തുടങ്ങി ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും നൽകണേ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.